വാഹനാപകടത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ നിന്ന് മിന്നുകെട്ടിയ ആവണി ആശുപത്രി വിട്ടു. ചേർത്ത് പിടിച്ചവർക്ക് നന്ദി പറഞ്ഞാണ് ആവണി വീട്ടിലേക്ക് മടങ്ങിയത്. പരിക്ക് പൂർണ്ണമായും ഭേദമായ ശേഷം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിരുന്ന് നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷത്തിലേക്ക് ഒരുങ്ങാനുള്ള യാത്രയ്ക്കിടെ അപ്രതീക്ഷിതമായി സംഭവിച്ച ആ അപകടം ആവണിയുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. വിവാഹപ്പന്തലിലേക്കുള്ള ചമയത്തിനായി പോകവെയാണ് ഇക്കഴിഞ്ഞ നവംബർ 21-ന് കുമരകത്ത് വെച്ച് വാഹനാപകടമുണ്ടായത്. വിവാഹപ്പന്തലിലേക്ക് എത്തേണ്ടവൾ ആശുപത്രി കിടക്കയിലേക്ക്. എന്നാൽ വേദനയോട് മല്ലിടുന്ന ആവണിയുടെ കഴുത്തിൽ നിശ്ചയിച്ച സമയത്ത് തന്നെ ഷാരോൺ മിന്നുകെട്ടി, നെറ്റിയിൽ സിന്ദൂരം ചാർത്തി. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗമുറി കല്യാണവേദിയായി. ഈ ആശുപത്രി കല്യാണം സോഷ്യൽ മീഡിയയിലൂടെ നിമിഷനേരം കൊണ്ട് വൈറലായി. തന്റെ കല്യാണം പുറം ലോകമേറ്റെടുത്തത് ദിവസങ്ങൾ കഴിഞ്ഞാണ് ആവണി അറിഞ്ഞത്. ഇന്ന് പരിക്കൽപ്പം ഭേദമായപ്പോൾ പുഞ്ചിരിയോടെ ആവണി വീട്ടിലേക്ക് മടങ്ങി. ചേർത്ത് പിടിച്ചവരോട് നന്ദി പറഞ്ഞു.
എന്നെ അറിയാത്തവരും ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയാം. ഒരുപാട് thanks രണ്ട് ഫാമിലിയുടെയും പേരിലും.
കൂടുതൽ ആവണി ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കസിൻസ് എല്ലാവരും തീരുമാനിക്കുന്നുണ്ട്.
തങ്ങളുടെ കല്യാണപ്പെണ്ണിനെ യാത്രയാക്കാൻ ആശുപത്രിയിലെ ജീവനക്കാരും ബന്ധുക്കളും എല്ലാവരും എത്തിയിരുന്നു. 2 മാസത്തോളം ഇനിയും ചികിത്സ തുടരണം. റിപ്പോർട്ടർ, കൊച്ചി.